Pattambi Traders Hyper Super Market, Ottupara bus സ്റ്റാൻഡിന് സമീപം, ബൈപ്പാസ് റോഡ്, ഓട്ടുപാറ. ഒരു വീട്ടിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ഗുണമേന്മയിലും ഹോം ഡെലിവറി സൗകര്യത്തോടുകൂടി ഇവിടെ ലഭിക്കുന്നു. Contact six two three eight double five one nine zero two nine four nine six three four eight two one two.
വേലൂർ ശ്രീ കാർത്ത്യായനി ദേവി ക്ഷേത്രത്തിൽ ശ്രീകോവിൽ കൊടിമര പുനരുദ്ധാരണ യജ്ഞം ആരംഭിച്ചു. നൂറിൽ പരം വർഷങ്ങൾക്ക് മുമ്പാണ് നവീകരണ കലശം നടത്തിയിട്ടുള്ളത്.
ദേവീഹിതം ആരാഞ്ഞതിൽ ശ്രീകോവിൽ പുനരുദ്ധാരണവും കൊടിമര പുനഃപ്രതിഷ്ഠയും നവീകരണ കലശവും ഉടൻ നടത്തണമെന്ന് തെളിഞ്ഞു കണ്ടതിനെ തുടർന്നാണ് യജ്ഞം നടത്തുന്നത്. ചരിത്രപരവും സാംസ്കാരികപരവും നിരവധി കാലഘട്ടങ്ങളിലൂടെ കടന്നു പോവുകയും അനേകം മാറ്റങ്ങൾക്ക് വിധേയമാവുകയും ചെയ്തിട്ടുള്ള ക്ഷേത്രമാണ് വേലൂർ കാർത്യായനി ക്ഷേത്രം. ദുർഗാദേവിയുടെ ഒൻപത് രൂപങ്ങളിൽ ആറാമത്തേതാണ് കാർത്യായനി എന്നാണ് വിശ്വാസം. തെക്കേമഠം ദേവസ്വത്തിന്റെ കീഴിലുള്ള ക്ഷേത്രത്തിൽ ദേശവാസികൾ പങ്കാളിയായ കമ്മിറ്റിയാണ് പരിപാലനം നടത്തുന്നത്. പുനരുദ്ധാരണ പ്രവർത്തനങ്ങൾക്ക് മുന്നോടിയായി ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ അനുജ പൂജ നടന്നു. തുടർന്ന് ഭക്തജനങ്ങളുടെ നാമജപ പ്രദക്ഷിണവും നടന്നു. Committee president Madavu Narayanan Namboothiri, secretary Unnikrishnan Sauparnika, V C Sajeev master എന്നിവർ നേതൃത്വം നൽകി. V C V news, Velur.
You are watching V C V News.